നമസ്കാരം, ബിസിനസ് ഡീകോഡിലേക്ക് സ്വാഗതം. ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം എന്ന് പറഞ്ഞതുപോലെയുള്ള ഒരു സംഭവം അടുത്തിടെ ഉണ്ടായി. ഇപ്പോൾ നമുക്ക് പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെയും അതുപോലെ തന്നെ ഇലക്ട്രൽ ബോണ്ടിൻ്റെയും കാര്യത്തിലുള്ള വിവാദങ്ങൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അധികം ആരും ശ്രദ്ധിക്കാതെ പോയിട്ടുള്ള ഒരു വ്യാപാര ഉടമ്പടിയിൽ India ഒപ്പുവെച്ചത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. അതായത് യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷൻ എന്ന് പറയുന്ന 4 രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു കൂട്ടായ്മയുമായിട്ട് India ഒരു കരാർ ഒപ്പിട്ടിരിക്കുകയാണ്. അതായത് ലിച്ചൻസ്റ്റൈൻ, സ്വിറ്റ്സർലൻഡ്, ഐസ്ലൻഡ്, നോർവേ എന്നീ രാജ്യങ്ങളാണ് യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷനിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ. 16 വർഷം നീണ്ടു നിന്ന ചർച്ചകൾക്കൊടുവിലാണ് ഈ ഒരു കരാറിലേക്ക് India എത്തിച്ചേർന്നിരിക്കുന്നത്. അതായത് ഈ കരാറിൻ്റെ ഫലമായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാന കാര്യം, അടുത്ത 15 വർഷത്തിനിടയിൽ 10,000 കോടി ഡോളറിൻ്റെ നിക്ഷേപം ഈ രാജ്യങ്ങൾ ഇന്ത്യയിൽ നടത്തും എന്നുള്ളതാണ്. അത് പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങളുടെ, മെഷീനറികൾ മുതൽ അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള ഉൽപ്പന്നങ്ങളുടെ മേഖലയിൽ 10,000 കോടി രൂപയുടെ നിക്ഷേപം ഇന്ത്യയിലേക്ക് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഫലമായിട്ട് ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ India മിക്കവാറും ഏതാണ്ട് പൂർണ്ണമായി തന്നെ ഒഴിവാക്കി കൊടുക്കും. അതേസമയത്ത് ആ രാജ്യങ്ങളിലേക്ക് India കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ തീരുവയും ഒഴിവാക്കി കൊടുക്കപ്പെടും എന്നാണ് കരാറിൻ്റെ ഭാഗമായി വന്നിരിക്കുന്ന കാര്യങ്ങൾ. ഇതിൻ്റെ ഇടയിൽ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ India ഇതുപോലെ 2 സുപ്രധാനമായിട്ടുള്ള കരാറുകളിൽ ഒപ്പുവെക്കുകയുണ്ടായി. അതിലൊന്ന് ആസ്ട്രേലിയയുമായിട്ടാണ്, മറ്റൊന്ന് അമേരിക്കയും ആയിട്ടാണ്. ഇവിടെ നമുക്ക് ബ്രിട്ടനുമായിട്ടുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ചർച്ച, ഇത്തരത്തിലുള്ളൊരു ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിൽ, സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പിടുന്നതിനുള്ള ഒരു ചർച്ച പുരോഗമിക്കുകയാണ്, ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ നമുക്ക് ഈ വലിയ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലേക്ക് പോവുകയും വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒട്ടേറെ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നതിനും ഇടയിൽ ഈ ഒരു ട്രേഡ് കരാറിൽ ഒപ്പിട്ടതിനെക്കുറിച്ച് വലിയൊരു ചർച്ച മാധ്യമങ്ങളിലോ മറ്റോ ഉയർന്നു വരികയുണ്ടായിട്ടില്ല. ഒരുപക്ഷെ ആസിയാൻ കരാറിന് ശേഷം India ഒപ്പുവെക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കരാറാണ് ഇത്.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ രാജ്യങ്ങളിൽ നിന്നും ഒട്ടേറെ ഉൽപ്പന്നങ്ങൾ, അത് India വളരെ കാര്യമായി ഉൽപ്പാദിപ്പിക്കുന്ന, ഇന്ത്യക്ക് മേൽക്കൈയുള്ള ഒട്ടേറെ മേഖലകളിലേക്ക് ഈ രാജ്യങ്ങളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ ഇങ്ങോട്ട് എത്തും എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനം സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള പാല് ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് എത്തും എന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. അതുപോലെ സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള പലതരത്തിലുള്ള സ്വിസ് വാച്ചുകൾ ഇന്ത്യയിലേക്ക് എത്തും, അതിന് വില കുറയും എന്നുള്ളതടക്കമുള്ള കാര്യങ്ങളുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ബാധിക്കാൻ പോകുന്ന ഒരു മേഖല എന്ന് പറയുന്നത് നമ്മുടെ മത്സ്യബന്ധന മേഖലയാണ്. മത്സ്യബന്ധന രംഗത്ത് ലോകത്തെ ഏറ്റവും ഉയർന്ന ഒരു തലത്തിൽ ഏറ്റവും മികച്ച ഉൽപ്പാദനവും ആ ഫിഷ് പ്രോഡക്ട്സിൻ്റെ കാര്യത്തിൽ നിരവധിയായ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയും കയറ്റുമതിയൊക്കെ ചെയ്യുന്ന ഒന്നാം നിരയിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് ഈ സോണിൽ, ഈ അസോസിയേഷനിൽ വരുന്ന നോർവേ എന്ന് പറയുന്ന രാജ്യം. അതുകൊണ്ട് മിൽക്ക് പ്രോഡക്ട്സ്, പാലുൽപ്പന്നങ്ങളും അതുപോലെ മത്സ്യ ഉൽപ്പന്നങ്ങളും ഇന്ത്യയിലേക്ക് എത്തുന്നതിനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലായിരിക്കുകയാണ്. ഇനി യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷനിലെ രാജ്യങ്ങളുമായി ഇന്ത്യയുടെ കയറ്റിറക്കുമതി ഇടപാടിനെ കുറിച്ച് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. 2023 കണക്ക് എടുക്കുമ്പോൾ India ഈ മേഖലയിലെ ഈ 4 രാജ്യങ്ങളിലേക്ക് 180 കോടി ഡോളറിൻ്റെ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്തപ്പോൾ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്തത് 2000 കോടി ഡോളറിൻ്റെ ഉൽപ്പന്നങ്ങളാണ്. അതായത് ഈ വ്യാപാരത്തിൽ തീർച്ചയായിട്ടും വലിയൊരു മേൽക്കൈ ഈ രാജ്യങ്ങൾക്ക്, ഈ 4 യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ യൂറോപ്യൻ രാജ്യങ്ങളും അതുപോലെ അമേരിക്കയും അടക്കമുള്ള വികസിത രാജ്യങ്ങൾ ഇന്ത്യയുമായി ഇത്തരത്തിലുള്ള ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റുകൾ ഒപ്പുവെക്കുന്നതിന് വളരെ ഒരു ശ്രദ്ധാലുക്കളാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഓസ്ട്രേലിയയും അമേരിക്കയും ഓൾറെഡി ഇന്ത്യയുമായി കരാറിൽ ഏർപ്പെട്ട് കഴിഞ്ഞു. ബ്രിട്ടൻ കരാറിൽ ഏർപ്പെടുന്നതിനുള്ള അവസാന ഘട്ടത്തിലാണ്. എന്തുകൊണ്ടാണ് യൂറോപ്പും അമേരിക്കയും ഇന്ത്യയുമായി ഇത്ര അടുക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ വ്യാപാര കരാറുകൾ ഒപ്പിടുന്നതിന് ഒരു പരിധിവരെ ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിയും വളരെ കാര്യമായി അതിനുവേണ്ടി ശ്രമിക്കുന്നതും എന്തിനാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മറ്റൊന്നുമല്ല, ലോകത്തെ ഏറ്റവും വലിയ ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത് India തന്നെയാണ്. India തുറന്നു കിടക്കുകയാണ്. ഇന്ത്യയിൽ ആർക്കും എന്ത് സാധനം കൊണ്ടെന്നും വിൽക്കാം, ഏത് നിലവാരം കുറഞ്ഞ സാധനവും ഏത് സാധനവും വിൽക്കാവുന്ന രീതിയിൽ ഒരു തുറന്ന കമ്പോളമായി India മാറിയിരിക്കുകയാണ്. ഇത്തരത്തിൽ ലോകത്ത് ഒരു രാജ്യവും തങ്ങളുടെ കമ്പോളം ഇത്രമാത്രം വൈഡായിട്ട് ഫ്രീ ആയി ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുന്ന ഒരു രാജ്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ അവയുടെ എണ്ണം വളരെ പരിമിതമാണ്. പല രാജ്യങ്ങളും അങ്ങനെ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടാകാം. പക്ഷെ അവിടെയുള്ള ഒരു പ്രശ്നം, ഇന്ത്യയെ പോലെ വൈപുല്യമാർന്നൊരു മാർക്കറ്റ് അത്തരം രാജ്യങ്ങളിലില്ല.
ഏറ്റവും വലിയൊരു മാർക്കറ്റ് എന്ന് പറയാവുന്നത് ചൈനയാണ്. ചൈനയിലേക്ക് ഒരു സാധനം കയറ്റുമതി ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഒന്ന്, ഒട്ടേറെ നിയന്ത്രണങ്ങളുണ്ട്. മാത്രമല്ല, ലോകത്തെ ഏറ്റവും വലിയ എക്സ്പോർട്ട് രാജ്യങ്ങളിൽ ഒന്നാണ് ചൈന. അതുകൊണ്ട് അവർക്ക് അങ്ങോട്ട് പല സാധനങ്ങൾ വളരെ അത്യാവശ്യമുള്ള സാധനങ്ങളാണ് അവർക്ക് ഇറക്കുമതി ചെയ്യേണ്ടതുള്ളൂ. എന്നാൽ ഇന്ത്യയുടെ സ്ഥിതി അതല്ല. ഇന്ത്യയിലേക്ക് എന്ത് സാധനവും കൊണ്ടുവന്ന് വിൽക്കാം. ഇന്ത്യയുടെ ഫിനാൻസ് മാർക്കറ്റും ഉൽപ്പന്നങ്ങളുടെ മാർക്കറ്റും എല്ലാം ഫ്രീയാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ലോകത്ത് ആരാണ് നിക്ഷേപിക്കുന്നതെന്നറിയാതെ ഒരു ഊരും പേരുമില്ലാതെ ഒരു ഓഹരി വിപണിയിൽ ആർക്കെങ്കിലും പണം നിക്ഷേപിക്കാമെങ്കിൽ അത് കഴിയുന്നത് ഇന്ത്യയിൽ മാത്രമാണ്. പാർട്ടിസിപ്പേറ്ററി നോട്ട്സ് എന്നറിയപ്പെടുന്ന ഒരു സംവിധാനത്തിലൂടെ ഒരു KYCയോ ആരാണോ എന്താണോ ഊരോ പേരോ ഒന്നും അറിയാത്ത ആളുകൾക്ക് ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കാം. ഇത്രയും ഫ്രീ ആയിട്ട് തുറന്നു കിടക്കുന്ന ഒരു രാജ്യം, ഒരു മാർക്കറ്റ് വേറെ, ഇത്ര വിപുലമായൊരു മാർക്കറ്റ് ലോകത്ത് വേറെ ഇല്ല എന്നുള്ളതാണ് ഈ രാജ്യങ്ങളെല്ലാം ഇന്ത്യയിലാക്കി ആകർഷിക്കുന്ന പൊതുവായൊരു ഘടകം. ഇനി പലപ്പോഴും നമ്മൾ ഒരു ചില വിശകലനത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പറയാറുണ്ട്, വിശ്വഗുരു എന്നുള്ള രീതിയിലേക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി Narendra modi ഉയർന്നിരിക്കുന്നു. ലോകത്തെ എല്ലാ രാജ്യങ്ങളും, പ്രത്യേകിച്ച് സമ്പന്ന രാജ്യങ്ങളെല്ലാം India ഉറ്റുനോക്കുന്നു. India പറയുന്നത് പോലെ, മോഡി പറയുന്നത് പോലെ ഈ രാജ്യങ്ങൾ കേൾക്കുന്നു. അവരുമായിട്ട് വലിയ തോതിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ നിർണായകമായ രീതിയിൽ സ്വാധീനിക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കഴിയുന്നു എന്നൊക്കെയുള്ളൊരു വലിയൊരു പ്രചരണമുണ്ട്. ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്താണ്? അവർക്ക്, ആ രാജ്യങ്ങൾക്ക് ഇന്ത്യയെ കൂടാതെ മുമ്പോട്ട് പോവുക പ്രയാസമാണ്. ഒരു ഉദാഹരണം പറയാം. France എന്ന് പറയുന്ന രാജ്യം, അവിടെ വലിയ സാമ്പത്തിക മാന്ദ്യവും പ്രതിസന്ധിയും ആ രാജ്യം നേരിടുകയാണ്. സാമ്പത്തിക രംഗത്ത് ഒട്ടേറെ പ്രതിസന്ധി France ഇലുണ്ട്. തൊഴിൽ സമരങ്ങൾ വ്യാപകമായി നടക്കുകയാണ്. തൊഴിലാളികൾ, പല മേഖലയിലുള്ള തൊഴിലാളികൾ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന സമരത്തിൻ്റെ പാതയിലേക്ക് വരികയുണ്ടായി. അതുപോലെ മാനുഫാക്ചറിങ് വ്യാവസായിക മേഖലയിലാണിത് കൂടുതൽ രൂക്ഷമായിരിക്കുന്നത്. ആ സമയത്ത് India ഏതാണ്ട് ഒരു 50,000 കോടി ഡോളർ മുതൽ 1 ലക്ഷം കോടി ഡോളർ വരെയുള്ള വലിയൊരു ബിസിനസ് France ഇന് കൊടുത്തിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, 150ഓളം റഫേൽ വിമാനങ്ങളും അതുപോലെ തന്നെ മറ്റ് യുദ്ധ ഉപകരണങ്ങളും സാമഗ്രികളും ഒക്കെ ഇറക്കുമതി ചെയ്യുന്നതിനുള്ള കരാറുകളിൽ India ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് France ഇൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് നൽകുന്ന ഒരു ഉത്തേജനം എന്ന് പറയുന്നത് ചില്ലറയല്ല.
അതുകൊണ്ട് ഇത്തരത്തിലുള്ള രാജ്യങ്ങൾക്ക് India അവിടെ നിന്ന് ഒരുപാട് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നു, മാർക്കറ്റ് തുറന്നു കൊടുക്കുന്നു, എന്തു വേണമെങ്കിലും ഇവിടെ ചെയ്യാൻ കഴിയുന്നു, എത്ര കോടി രൂപ വേണമെങ്കിലും ഇന്ത്യയിലെ സ്റ്റോക്ക് മാർക്കറ്റിൽ കൊണ്ട് ഇറക്കാൻ കഴിയുന്നു, ഇന്ത്യയുടെ ഫിനാൻസ് മാർക്കറ്റിലെ ഇൻഷുറൻസ് ബാങ്കിങ് മേഖലയിലൊക്കെ തുറന്നു കിടക്കുന്നു, ആർക്കും വന്ന് ഇവിടെ കയറി കൊള്ളയടിച്ച് പോകാവുന്ന ഒരു മാർക്കറ്റാണ്. അതുകൊണ്ട് ഈ രാജ്യങ്ങൾ മോഡിയെ കാണുമ്പോൾ കൈകൂപ്പി നിൽക്കുന്നു, മോഡിയുടെ മുമ്പിൽ വിനീതരായി നിൽക്കുന്നത് പോലെ അഭിനയിക്കുന്നു. ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, അതായത് ഈ 2024 ജനുവരിയിൽ നമ്മുടെ റിപ്പബ്ലിക് ദിന പരേഡ് നടന്ന സമയത്ത് ആദ്യം India ക്ഷണിച്ചിരുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെയാണ്. Joe Biden എന്നാൽ 2-3 ആഴ്ച മുമ്പ്, ഏതാണ്ട് ഒരു മാസം മുമ്പ് Joe Biden India സന്ദർശനത്തിൽ നിന്നും പിൻവാങ്ങി. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ Joe Biden ഇന്ത്യയിൽ വരികയും my friend എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് ആളുകളുടെ മുമ്പിൽ നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ അവതരിപ്പിക്കുമ്പോൾ വലിയൊരു മേൽക്കൈ ഈ പറഞ്ഞ ഒരു വിശ്വഗുരു എന്ന പരിവേഷത്തിന് കിട്ടും എന്നുള്ളൊരു സാധ്യത കൂടി കണക്കിലെടുത്താണ് ജോ ബൈഡനെ ക്ഷണിച്ചത്. പക്ഷേ Joe Biden പെട്ടെന്ന് പിൻവാങ്ങി. അങ്ങനെ വന്നപ്പോൾ ഉടൻ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി, India ഗവൺമെൻറ് ഇമാനുവൽ മാക്രോണിനെ, അതായത് ഫ്രഞ്ച് പ്രസിഡന്റിനെ ക്ഷണിക്കുകയാണ്. അദ്ദേഹം ഒരു മാസമുള്ളെങ്കിൽ കയ്യോടെ തന്നെ സമ്മതിക്കുകയാണ്. മാത്രമല്ല Emmanuel macron പലതവണ ഇന്ത്യയിലേക്ക് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വന്നിട്ടുള്ളതാണ്. എന്നിട്ടും അതിന് സമ്മതിച്ചു വരുന്നു. അതിൻ്റെ കാരണം ഇതൊക്കെയാണ്. കാരണം 50,000 കോടി ഡോളറിൻ്റെ റഫേൽ യുദ്ധവിമാന ഇടപാടും അതുപോലെ അന്തർവാഹിനി കപ്പലിൻ്റെ ഇടപാടും ഒക്കെ അവരുമായിട്ട് ധാരണയിൽ എത്തിക്കഴിഞ്ഞു, കുറേ കരാറിൽ ഏർപ്പെട്ട് കഴിയുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ടാണ് ഈ രാജ്യങ്ങൾ ഇന്ത്യയുടെ മുമ്പിൽ വിനീത വിധേയരായി കൈകെട്ടി നിൽക്കുന്നത് പോലെ കാണിക്കുന്നത്. ഇസ്രായേൽ അതുപോലുള്ളൊരു രാജ്യം, ഇസ്രായേലിന് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ആവശ്യമാണ്. പല സാങ്കേതിക വിദ്യകളും പല കാര്യങ്ങളും യുദ്ധോപകരണങ്ങളടക്കം India അവിടെ നിന്ന് വാങ്ങുകയാണ്. അപ്പോൾ ഇങ്ങനെ തങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആഗോള സാമ്പത്തിക രംഗത്തെ മാന്ദ്യം നിഴലിക്കുന്ന സാഹചര്യത്തിൽ ആഗോള സാമ്പത്തിക മേഖലയിൽ പല രാജ്യങ്ങളുടെയും വളർച്ച വലിയ തോതിൽ കുറഞ്ഞു പോകുന്ന ഘട്ടത്തിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിനും അവരുടെ സാധനങ്ങൾ വിറ്റഴിക്കുന്നതിനും അവർക്ക് യഥേഷ്ട നിക്ഷേപം നടത്തി ലാഭം കൊയ്തുകൊണ്ട് പോകുന്നതിനും കഴിയുന്ന ലോകത്തെ ഏറ്റവും വിപുലമായൊരു മാർക്കറ്റ്, ഒരു ഇക്കോണമി എന്ന് പറയുന്നത് അത് India മാത്രമാണ്. ഇത്ര തുറന്നു കിടക്കുന്ന, ആർക്കും ഏത് സമയത്തും കയറി വന്ന് കച്ചവടം നടത്തി പോകാവുന്ന ഒരു രാജ്യം ഇന്ത്യയാണ്. അതുകൊണ്ടാണ് ഈ രാജ്യങ്ങൾ Narendra modi യെ വിശ്വഗുരു എന്ന രീതിയിൽ വാഴ്ത്തുന്നതും Narendra modi യുമായി കെട്ടിപ്പിടിക്കുന്നതിനും അദ്ദേഹവുമായി സൗഹൃദത്തിലെത്തുന്നതിനടക്കമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കുന്നത്. ഒരിക്കലും അത് India എന്ന് പറയുന്ന രാജ്യത്തോടോ പ്രധാനമന്ത്രിയോടോ എന്നുള്ളൊരു പ്രത്യേകമായ മമത കൊണ്ടല്ല, അവരുടെ തന്നെ നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നം കൂടിയാണ്.
അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കോലാഹലത്തിനിടയിൽ പോലും ഈ ഒരു കരാറിലേക്ക് ഏർപ്പെട്ടുകൊണ്ട് ഈ നാല് രാജ്യങ്ങളുമായി India കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് നെസ്ലെ പോലുള്ള കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ മാർക്കറ്റ് തുറന്നു കിട്ടുകയാണ്. India യാണ് ലോകത്തെ ഏറ്റവും കന്നുകാലികളുള്ള രാജ്യം, പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. ആ രാജ്യത്തേക്ക് നെസ്ലെ അടക്കമുള്ള കമ്പനികളുടെ പാൽ ഉൽപ്പന്നങ്ങൾ വരാൻ പോവുകയാണ്. അതുപോലെ മത്സ്യ മേഖലയിലെ ഉൽപ്പന്നങ്ങളും വരാൻ പോവുകയാണ്. തീർച്ചയായും കോടിക്കണക്കിന് ആളുകൾ ഉപജീവനം കഴിക്കുന്ന ഇന്ത്യയിലെ ക്ഷീരമേഖലയ്ക്കും അതുപോലെ തന്നെ മത്സ്യബന്ധന മേഖലയ്ക്കും വലിയ തിരിച്ചടി നൽകുന്ന ഒന്നാണ്. മുമ്പ് ആസിയാൻ കരാർ ഒപ്പുവെക്കാൻ പോയപ്പോഴും ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ വിദഗ്ധരും പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒക്കെ നൽകിയിരുന്നു. അതിനെ അവഗണിച്ചുകൊണ്ട് അതിലൊപ്പിടുകയാണ് ചെയ്ത് അതിൻ്റെ തിക്തഫലങ്ങൾ റബ്ബർ മേഖലയിലടക്കം ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇത് അനുഭവം കൊണ്ട് അറിയേണ്ട ഒരു കാര്യമാണ് എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. ഈ ഇന്നത്തെ Business decode ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം.